ഇഴജന്തുക്കളും വൻമരങ്ങളും കാണിപ്പയ്യൂരിൽ അംഗൻവാടി അപകട ഭീഷണിയിൽ. പ്രശ്നപരിഹാരത്തിന് നടപടി സ്വീകരിക്കണമെന്നാവശ്യം ശക്തമാകുന്നു.
കുന്നംകുളം നഗരസഭയ്ക്ക് കീഴിലുള്ള കാണിപ്പയ്യൂർ മംഗളോദയം അങ്കണവാടിയാണ് ഇഴജന്തുക്കൾ നിറഞ്ഞും ഏതു നിമിഷവും നഴ്സറിക്ക് മുകളിലേക്ക് വീഴാറായി നിൽക്കുന്ന വൻ മരങ്ങൾ കൊണ്ടും അപകട ഭീഷണിയിലായിരിക്കുന്നത്. തെങ്ങിൽ നിന്നും തേങ്ങ നിരന്തരം അങ്കണവാടിയുടെ മുകളിലേക്ക് വീണ് ഷീറ്റുകൾ തകരുകയാണ്. അങ്കണവാടിക്ക് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന തെങ്ങുകളും ഭീഷണി ഉയർത്തുന്നുണ്ട്. നിരന്തരം തേങ്ങ വീഴുന്നതിനാൽ ഷീറ്റ് തകർത്ത് തേങ്ങ അങ്കണവാടിക്കുള്ളിലേക്ക് വീഴുമെന്ന ഭീതിയിലാണ് കുരുന്നുകളുടെ രക്ഷിതാക്കളും ഇവിടുത്തെ ജീവനക്കാരും. അങ്കണവാടിയോട് ചേർന്നുള്ള സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ കാടുപിടിച്ചു കിടക്കുന്ന പറമ്പിൽ നിന്നും ഇഴജന്തുക്കളും കുറുനരിയും ഉൾപ്പെടെയുള്ളവയും ഇവിടേക്കെത്തുന്നത് ആശങ്ക സൃഷ്ടിക്കുകയാണ്. നഗരസഭാ അധികൃതർക്കും വാർഡ് കൗൺസിലർക്കും പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും BJP പ്രവർത്തകരായ രാഹുൽ ചന്ദ്രൻ, സുബീഷ്, ബിനു, സൂരജ് എന്നിവർ ആവശ്യപ്പെട്ടു.
കാണിപ്പയ്യൂര് 16-ാം വാർഡ് അംഗൻവാടി സ്ഥിതി ചെയ്യുന്ന അപ്പുറത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ പ്ലാവും തെങ്ങുകളും അംഗൻവാടിക്ക് ഭീഷണിയായി നിൽക്കുന്ന ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ അംഗൻവാടി ടീച്ചർമാർ കൗൺസിലർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയെടുക്കാൻ ഇതുവരെയും കൗൺസിലർ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഈ സ്വകാര്യ വ്യക്തിയുടെ പ്ലാവിൻ്റെയും തെങ്ങിൻ്റെയും ചക്കകളും തേങ്ങകളും വീണ് ഈ അംഗൻവാടിയുടെ ഷീറ്റുകൾ മൊത്തം നശിച്ച രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിനെ എത്രയും പെട്ടെന്ന് കൗൺസിലർ ഇത് മുറിച്ച് മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അതുപോലെ തന്നെ നഗരസഭ എത്രയും പെട്ടെന്ന് ഇവർക്ക് നോട്ടീസ് കൊടുത്തത് മുറിപ്പിക്കാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നും ഞങ്ങൾക്ക്.